നമസ്കാരം. ചലച്ചിത്ര നടൻ വെഞ്ഞാറമൂട് സുരാജിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും എന്ന തരത്തിലുള്ള ഒരു വാർത്തകൾ നിറഞ്ഞിരുന്നു. അതിൽ യാഥാർത്ഥ്യവുമുണ്ട്. എന്നാൽ ഇപ്പോൾ അവസാനം വെഞ്ഞാറമൂട് സുരാജ് തൻ്റെ വെഞ്ഞാറമൂട്ടിലെ പാർട്ടിയുമായിട്ട് നല്ല അടുപ്പ ബന്ധമുള്ള ആളാണ്, സി പി എമ്മുമായിട്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പല സി പി എം നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം, തനിക്ക് കൂടുതൽ സമയം അനുവദിച്ചു തരാൻ വേണ്ട ഇടപെടലുകൾ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ സുരാജ് പാർട്ടി നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം വെഞ്ഞാറമൂട്ടിലും അല്ലാതെയും തിരുവനന്തപുരത്തെയും പ്രധാന പാർട്ടി നേതാക്കളുമായിട്ട് നല്ല അടുപ്പ ബന്ധമുള്ളതാണ്. മാത്രമല്ല, ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറുമായിട്ടും നല്ല അടുപ്പമാണ്. പക്ഷേ ഗണേഷ് കുമാർ നിയമത്തിന്റെ വഴിയിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നുള്ളത് കൊണ്ട് ഗണേഷ് കുമാറിനെ കൂടുതൽ ഇതിൽ ഇടപെടിക്കാൻ കഴിയില്ല എന്നും സുരാജിന് അറിയാം. പക്ഷേ ഗണേഷ് കുമാറും ഇപ്പോൾ അതിൽ ഒന്ന് അയഞ്ഞിരിക്കണം. ആദ്യം അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പേരിലെ നടപടികൾ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ ഗണേഷ് കുമാർ ഇപ്പോൾ ഒന്ന് അയഞ്ഞിട്ടുണ്ട്. കാരണം വ്യക്തമായ ഇടപെടലുകൾ ഉണ്ടായതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അങ്ങനെ സുരാജിന്റെ ലൈസൻസ് റദ്ദാക്കാതിരിക്കാൻ കുറച്ചും കൂടി സമയം അനുവദിക്കാൻ ഇപ്പൊ ഗണേഷ് കുമാറും തയ്യാറായിരിക്കുന്നുണ്ട്. അങ്ങനെ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് ഒരു പ്രത്യേക പിന്നെ നിർദ്ദേശം തന്നെ, പ്രത്യേക സർക്കുലർ തന്നെ ഇറക്കിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. കാരണം എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്കെതിരെ ലൈസൻസ് റദ്ദാക്കുന്ന തരത്തിലുള്ള നടപടികൾ നമ്മൾ ഇനി എടുക്കാൻ പാടില്ല. കുറച്ചും കൂടി കാത്തിരിക്കുകയും കുറച്ചും കൂടി ആ എഫ് I R പഠിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അങ്ങനെ റദ്ദാക്കിയാൽ മതി എന്ന ഒരു നിലപാട് സുരാജിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജനറൽ ആയിട്ടാണ് അങ്ങനെ ഒരു പിന്നെ സർക്കുലർ ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് അയച്ചിരി ഇറക്കിയിരിക്കുന്നത്. അതിന് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു നിർദ്ദേശം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആ സർക്കുലർ അതൊന്നും പറയുന്നില്ലെങ്കിൽ പോലും പെട്ടെന്ന് അങ്ങനെ ഒരു സർക്കുലർ ഇറക്കുമ്പോൾ നമുക്ക് ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം അതിനകത്തുണ്ട് എന്ന് കാണാം. എന്തായാലും കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് ഈ സുരാജിന്റെ ഒരു വാഹന അപകടമുണ്ട്. അദ്ദേഹം വളരെ വേഗത്തിൽ രാത്രി പത്ത് മണിയോടുകൂടി എറണാകുളത്ത് പാലാരിവട്ടത്തിനടുത്തുള്ള കമ്മനം കാരങ്കോടം എന്ന റോഡിൽ, ആ റോഡിൽ വെച്ചിട്ട് ഒരു ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിടുകയും അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. ആ ആ സംഭവമാണ് ഇപ്പോൾ സുരാജിന് പിന്നെ പ്രശ്നമായിരിക്കുന്നത്. അദ്ദേഹത്തിന് ലൈസൻസ് റദ്ദാക്കാതിരിക്കാൻ കാരണം കാണിക്കണമെന്നുള്ള നോട്ടീസാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞ ആ നിർദ്ദേശങ്ങളുണ്ടല്ലോ, എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നടപടി എടുക്കണ്ട എന്നുള്ള നിർദ്ദേശം ഇനി മുതലേ നടപ്പിലാക്കാൻ കഴിയൂ. ഇതിന്റെ പേരിൽ സുരാജിന് നോട്ടീസ് അയച്ച സ്ഥിതിക്ക് സുരാജിനോടുള്ള നടപടി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിന് കഴിയൂ. കാരണം ഈ ഈ പിന്നെ സർക്കുലർ ഇറക്കുന്നതിന് മുമ്പാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ പക്ഷേ അല്പ സാവകാശം കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ കൂടി ഈ സുരാജ് പിന്നെ നേരിട്ട് ഹാജരാകാനുള്ള അവസരം കൊടുക്കും. രണ്ട് മൂന്ന് തവണ ഇതിനു മുമ്പ് അവസരം കൊടുത്തിട്ടും സുരാജ് ഹാജരാകാതെ മാറി നിന്നത് സുരാജിന്റെ സമയം കുറവ് കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ സുരാജിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ. പക്ഷേ അതല്ല, അയാൾ മനഃപൂർവ്വം ആ പിന്നെ സിനിമ നടന്നുള്ള ഗൗരവം കാണിച്ചതാണ്, ഗർവ് കാണിച്ചതാണെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഇതുവരെ നില വിലയിരുത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കമ്മീഷണറായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും സുരാജിന് ലൈസൻസ് റദ്ദാക്കുന്ന നടപടിയിൽ നിന്നും ഒഴിവാകാൻ കഴിയില്ല. നോട്ടീസ് നൽകിയിരിക്കുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ അത് ഇളവ് നൽകുകയോ അല്ലെങ്കിൽ തന്നെ അതിനെ ഒരു താൽക്കാലികമായിട്ട് ഒരു രണ്ട് മാസത്തെയോ മൂന്ന് മാസത്തെയോ ഒരു പിന്നെ നടപടിയായിട്ട്, റദ്ദാക്കൽ നടപടിയായിട്ട് മാറാനും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുന്നത്.